ഞാൻ എന്തായാലും ഈ ഒരു വീടിൻ്റെ ഒക്കെ മതിലൊക്കെ ചെറിയൊരു വേലിയായിട്ട് ചെറിയ ചെടികൾ കുഴിച്ചിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി ഏതായാലും അയച്ചു തരാം. അത്ര മനോഹരമാണ് ഈ കാഴ്ച അല്ലേ. എന്നാലും ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ്. നല്ല നല്ല പൂക്കൾ, നല്ല പൂക്കൾ, നല്ല ഭംഗിയുള്ള, എന്ത് രസമാണല്ലേ. നല്ല പൂക്കൾ, നല്ല നല്ല ഇതൊക്കെ മതിലിന് ഇവർ വേലിയായിട്ട് ഉപയോഗിച്ച സാധനങ്ങളാണ്. നല്ല കായ്കൾ. ഇതൊക്കെ പണ്ടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ കണ്ട സംഭവങ്ങളാണ്. പക്ഷെ ഇപ്പോഴും എവിടെയും ചെമ്പരത്തിയും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പൂക്കളൊക്കെ നല്ല മനോഹരമായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ കാപ്പി ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും. നമ്മളിവർ കുട്ടികളൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്ന. ഇവിടെ പല ആൾക്കാരുണ്ട്. നമ്മുടെ ഒറീസ, ബംഗാളീസ്, അങ്ങനെ പല പ്രദേശങ്ങളിലെ ആളുകൾ ഈ സ്ഥലത്തേക്കുണ്ട്. അവർ പല ഭാഗത്തുനിന്ന് ഇവിടെ ജോലിക്കായിട്ട് വന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമ്മളെ വീരാജ്പേട്ടയിൽ സംബന്ധിച്ച് കുറേ മലയാളികളാണ് കൂടുതൽ. പണ്ട് കാലങ്ങളത് കൂടുതൽ നമ്മുടെ മലയാളീസ് വർക്ക്ഷോപ്പ് അതുപോലെ കച്ചവടമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വന്ന ആൾക്കാരാണ്. ഇവിടെ ഈ സൈഡിലായിട്ട് നല്ല കോട ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് അങ്ങ് ദൂരെ. പുക പോലെ കാണുന്നത് കോടയാണ്. അപ്പോൾ അവിടെയൊക്കെ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തൊക്കെ മലകളാണ്, ചെറിയ ചെറിയ മലകൾ. അങ്ങോട്ട് പോകാൻ പറ്റും. അത് ടൗണിലൂടെ ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് പോകണം. എന്തായാലും ഒക്കെ പരമാവധി ഇന്ന് നമ്മളെ ഗ്രൂപ്പിൻ്റെ ഒപ്പമാണ്. നല്ല നല്ല ഇതുപോലുള്ള ചെടികളൊക്കെ ആയിട്ട് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല ചെടികളുണ്ടാവും ഓരോ വീടുകളിലും. നല്ല സെറ്റ് ചെയ്ത് വെക്കുന്ന ഇലകൾക്ക് നല്ല ഭംഗിയായിരിക്കും. ഇവിടുത്തെ കാലാവസ്ഥേൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ ഇലകൾക്ക് നല്ല പച്ച കളറായിട്ട് ഇലകൾ തന്നെ, പൂക്കൾ അല്ല, പൂക്കളിനേക്കാൾ ഭംഗി പിന്നെ ചെടികൾക്കായിരിക്കും.
എന്തായാലും എനിക്ക് ഇന്ന് ടാസ്ക് ചെയ്യാൻ പറ്റിയൊരു ദിവസം, ഏറ്റവും നല്ലൊരു ദിവസമാണെന്ന് തോന്നുന്നു. നല്ല മഞ്ഞ്, കോട മഞ്ഞിങ്ങനെ ഇറങ്ങുകയാണ് ആ മലകളിൽ. ഇതിൻ്റെ ഇവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ തൊട്ട് ഇവിടെ ആ കാർ വെച്ചതിൻ്റെ അപ്പുറമുള്ളതാണ് വീട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴുള്ള ഭംഗി എന്ത് രസമല്ലേ, കോട ഇങ്ങനെ ഇറങ്ങി വരികയാണ്. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത ദൃശ്യങ്ങൾ. അതുപോലെ തന്നെ വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ, ഓടിട്ട വീടുകൾ. അതിനോട് ചെറിയ വീടുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. പള്ളി ഞാൻ കാണിച്ചു തരാം. അമ്പലങ്ങൾ ഇവിടെ പള്ളിയാണുള്ളത്. നല്ല വീട്ടിനകത്ത് നല്ല പൂക്കളുണ്ട്. നല്ല ഭംഗി പൂക്കൾക്കും ഇലകൾക്കൊക്കെ അതിമനോഹരമായിട്ട്. ക്യാമറയിൽ ഇത്രമാത്രം ക്ലിയറാണെന്ന് അറിയില്ല, എങ്കിലും ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു തരം പ്രത്യേക തരം കായുള്ളൊരു ചെടി കാണുന്നുണ്ട്. ഞാൻ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ചെടിയാണ്. നല്ല ഭംഗിയുണ്ട് ഇതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് വീഡിയോയിൽ പിടിക്കുമ്പോൾ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല ഇങ്ങനെ കാണുമ്പോൾ. പക്ഷേ എനിക്ക് എൻ്റെ കാഴ്ചയിൽ വളരെ രസമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവരങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ ഇതിനിടയിലെല്ലാം കാണുക നല്ല ഭംഗിയുണ്ട്. മറ്റൊരു ചെറിയൊരു സ്ഥലം, അതിൻ്റെ അപ്പുറത്തെ ഭാഗം തന്നെ ചെറിയൊരു നല്ല ഭംഗിയുള്ള കാഴ്ചകൾ, കോട, ആ മരത്തിൻ്റെ ഇടയിലൂടെയൊക്കെ കോട വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് ഞാൻ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ളത് എടുക്കുന്നത് എനിക്ക് എത്ര കണ്ടിട്ടും മതി വരുന്നില്ല. കുറച്ച് ദൂരെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്, മങ്ങിയ കാഴ്ചകൾ അവരെ കാണാം അതിനിടയിൽ. എന്തായാലും കോട ഇങ്ങോട്ടേക്ക് ആ ഇടവഴിയിലൂടെ ഇങ്ങോട്ട് വരുന്നത് പോലെയുള്ള തോന്നലുകളാണ്. എന്തായാലും ഒക്കെ ചുറ്റും കോടയായി. നമ്മൾ നേരത്തെ കണ്ട താഴെ കണ്ട ഭാഗങ്ങളാണ് ഇത്. ഒന്നും കാണാൻ കഴിയില്ല, അത്രമാത്രം കോട നിറഞ്ഞു. ഈ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിച്ചത്, അത് കണ്ടു. പെട്ടെന്ന് വന്നപാടെ വിചാരിച്ച് ഒന്നും കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ആ കാഴ്ചകളൊക്കെ കണ്ടു. ഞാനൊന്നുകൂടി ആ ഭാഗത്തേക്ക് പോകാം. ഇപ്പോൾ രാവിലെ കണ്ട ഭാഗവും ഇപ്പോൾ കണ്ട ഭാഗങ്ങളും, അത് കുറേ ബൈക്കുകളെടുത്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ മടങ്ങുന്നതാണ്. ഇങ്ങനെ കുറേ ആൾക്കാർ വരും.
നേരത്തെ കണ്ട ഭാഗം ഇപ്പോൾ കണ്ടാൽ മനസ്സിലാകുമ്പോൾ എത്രമാത്രം അതിന് മാറ്റങ്ങൾ സംഭവിച്ചു. നേരത്തെ രാവിലെ ഇഷ്ടംപോലെ ബിൽഡിങ് കാണിച്ച സ്ഥലങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റ സ്ഥലവും ഇപ്പം കാണില്ല, മൊത്തം മങ്ങിയിട്ടാണുള്ളത്. ഈ വെള്ള കാണുന്ന ഭാഗങ്ങളായിരുന്നു ഞാൻ രാവിലെ ഫസ്റ്റ് കാണിച്ചത്. ബിൽഡിങ്ങുകളായിട്ട് തീപ്പെട്ടി പോലെ എന്നൊക്കെ കണ്ട ബിൽഡിങ്ങുകൾ. എൻ്റെ മോൻ വരുന്നുണ്ട്, മോനും ഭയങ്കര ഹാപ്പിയാണ്. കണ്ടാ, ഇതാ നേരത്തെ കണ്ട സ്ഥലങ്ങൾ. ഇപ്പോൾ ആരും അങ്ങനെ ഒരു ടൗൺ, വീരാജ്പേട്ട ടൗൺ അവിടെ ഉണ്ട് എന്ന് ഒരാളും പറയില്ല. അത്ര മഞ്ഞിറങ്ങി. വാഹനങ്ങളുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ. അത്ര കോട ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഓക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.